ഹോണ്ട ആക്റ്റീവയുടെ എഞ്ചിനും ഇതര വാഹനങ്ങളുടെ ആക്രി സാധനങ്ങളും ഉപയോഗിച്ച് ജീപ്പ് നിർമ്മിച്ച് അൻപത്തിയെട്ടുകാരൻ. തിരുവൻവണ്ടൂർ തോപ്പിൽ വീട്ടിൽ മാത്യു ടി കുര്യനാണ് ജീപ്പ് നിർമ്മിച്ച് നാട്ടുകാരുടെ മുന്നിൽ ഹീറോ ആയിരിക്കുന്നത്.
തന്റെ ഇരുപത്തിരണ്ട് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിലെത്തി സിമന്റ് കട്ട നിർമ്മാണ കമ്പനി നടത്തി വരികയാണ് അൻപത്തെട്ടുകാരനായ മാത്യു ടി കുര്യൻ. ലോകം കോവിഡിന്റെ പിടിയിലായപ്പോഴാണ് ആക്രി സാധനങ്ങൾ ഉപയോഗിച്ച് ജീപ്പ് നിർമ്മിക്കുക എന്ന ആശയം ഇലക്ട്രീഷ്യൻ കൂടിയായ മാത്യുവിന് തോന്നിയത്. തുടർന്ന് നാലായിരം രൂപയ്ക്ക് ആക്രിക്കടയിൽ നിന്നും ഹോണ്ട ആക്ടിവയുടെ എഞ്ചിൻ സംഘടിപ്പിച്ചു. ജീപ്പിന് വേണ്ടിയുള്ള ടയറുകൾ ഉൾപ്പെടെയുള്ളവയും ആക്രിക്കടകളിൽ നിന്നു തന്നെ വാങ്ങി. ആകെ നാൽപ്പതിനായിരം രൂപയാണ് ഇത്തരത്തിൽ രണ്ടു പേർക്ക് സഞ്ചരിക്കാവുന്ന ജീപ്പ് നിർമ്മാണത്തിനായി ചിലവായത്. കോവിഡ് കാലത്തെ രണ്ട് മാസം കൊണ്ടാണ് മാത്യു ടി കുര്യൻ ഇത്തരത്തിൽ ജീപ്പ് നിർമ്മിച്ചത്. എന്നാൽ മോട്ടോർ വാഹന വകുപ്പിന്റെ അനുമതിയില്ലാത്തതിനാൽ ജീപ്പ് റോഡിലോടിക്കാൻ നിവൃത്തിയില്ല എന്നത് മാത്രമാണ് ആകെയുള്ള വിഷമം.
നമ്മുടെ കൊറോണ സമയത്ത് ടൈം പാസിന് വേണ്ടി ഇങ്ങനെ ആലോചിച്ചപ്പം ഇങ്ങനെ ഒരു ഐഡിയ നമ്മുടെ മനസ്സിൽ വന്നു. അതുകൊണ്ട് നമ്മൾ പലയിടത്തുനിന്ന് ഈ സാധനങ്ങളെടുത്ത് തന്നെ നമ്മൾ തന്നെ എല്ലാം റെഡിയാക്കുമായിരുന്നു. പഴയൊരു ആക്റ്റീവ വാങ്ങിച്ചു, അതിൻ്റെ എഞ്ചിനെടുത്ത് അതുമൊക്കെ കയറ്റി, ബാക്കി മെയിൻ്റനൻസ് എല്ലാം ബോഡി വർക്കെല്ലാം നമ്മൾ തന്നെയാണ് ചെയ്തത്. പിന്നെ ഇത് വെച്ചു. പിന്നെ ഇത് പറഞ്ഞ വെഹിക്കിൾ ഇൻസ്പെക്ടർ അനുവാദം ഇല്ലാതെ റോഡിലിറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ റോഡിലിറക്കത്തില്ല.
വാഹനങ്ങൾ റിപ്പയർ ചെയ്യുവാൻ വർക്ക്ഷോപ്പിൽ പോകുന്ന സമയങ്ങളിലെല്ലാം കണ്ടുപഠിച്ചാണ് ഓട്ടോമൊബൈൽ മേഖലയുമായി യാതൊരു ബന്ധവുമില്ലാത്ത മാത്യു ജീപ്പ് നിർമ്മിച്ചത്. നാൽപ്പതിനായിരം രൂപ മുടക്കാൻ തയ്യാറുള്ള ആർക്കും ജീപ്പ് നിർമ്മിച്ചു നൽകാമെന്നും മാത്യു പറയുന്നു. Kerala Vision News, Pathanamthitta.